ഒരു ജാതി വാർത്ത. ഭയങ്കര ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു ബാർബർ ഷോപ്പ്. അങ്ങോട്ട് ഞാൻ കയറി ചെന്നപ്പോഴാണ് കാണുന്നത് അവിടെ ഹിന്ദിക്കാരനായിട്ട് പയ്യൻ. അവൻ എന്നെ ഭയങ്കര രസമായിട്ട് കസേരയിലേക്ക് ഇരുത്തി. പിന്നെ അവൻ കഥ അങ്ങോട്ട് തുടങ്ങി. ഈ ബാർബർമാർക്ക് ഒരു പ്രത്യേക ഒരു സ്വഭാവം ഉണ്ടല്ലോ കഥ പറയല്. വീടിന്റെ അടുത്തുള്ള കഥ, അവന്റെ കഥ, ഇരിക്കുന്ന ആളുടെ കഥ, ഇത് മുഴുവൻ ചകഞ്ഞ് ചകഞ്ഞ് മുടി വെട്ടുന്ന ആൾക്ക് ഒരു തൊയിരം കൊടുക്കാതെ ഇരിക്കുന്ന ഒരു വൃത്തി കേട്ട സ്വഭാവം. അങ്ങനെ അവൻ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് 17 വയസ്സായിട്ടുള്ളൂ, 8ലോ 9ലോ പഠിക്കുമ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞു, ഇനി മേലെ നീ നാട്ടിലോ വീട്ടിലോ നിൽക്കണ്ട, ഇറങ്ങി പോടാ നായിൻ്റെ മോനെ. കാരണം സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് പോണത് അവൻ തൊട്ടടുത്തുള്ള ബാർബർ ഷാപ്പിലാണ്. അവിടെ പോയിരുന്ന് ഈ കഥകളെല്ലാം മനസ്സിലാക്കി. മുടി വെട്ടാനായിട്ട് കത്തറ കൊടുത്തില്ലെങ്കിലും വെട്ടുന്നതിൻ്റെ രീതിയൊക്കെ അവൻ മനസ്സിലാക്കി. അവൻ അവിടെ നിന്ന് നേരെ പോകുന്ന ചെന്നൈയിൽ. ഉൾവിളി പോലെ അവന് തോന്നി, ഞാൻ ബാർബർ ഷാപ്പിലാണല്ലോ എൻ്റെ ജീവിതം മുഴുവൻ പോയത്. അങ്ങനെ അവൻ ഒരു ബാർബർ ഷാപ്പിൽ പോയി അസിസ്റ്റന്റായി. അവൻ്റെ വെട്ടൊന്നും അത്ര വലിയ വെട്ടൊന്നുമല്ല, പക്ഷെ അവൻ നന്നാവും. വെറും 17 വയസ്സിൽ അവൻ്റെ ആ ഉള്ളിലത്തെ തീക്ഷ്ണത അത് ഭീകരാണ്.